ഒന്നുമില്ലായ്മയിൽ നിന്ന് സർവവും നശിച്ച് ചാരമായപ്പോൾ അക്ലോത്തില്ലത്തെ നമ്പൂതിരി മക്കളില്ലാതെ പെട്ടെന്നുള്ള രോഗം കൊണ്ട് മരിച്ചപ്പോൾ അനാഥമായതൊരു കുടുംബം മാത്രമായിരുന്നില്ല, അറക്കിലാട് ശിവക്ഷേത്രവുമായിരുന്നു. അക്ലോത്തില്ലത്തെ ശ്രീദേവി അന്തർജനത്തിന് സുമാർ തൻ്റെ കാലം അവസാനിക്കാറായിരിക്കുന്നു, ഇല്ലത്തിൻ്റെ ഒരു ഭാഗം പോലും വിൽക്കും എന്നുള്ളൊരു സ്ഥിതിയിലെത്തിയപ്പോൾ അവർ ഒരു അധ്യാപകനെ, അവരുടെ ഒരു പണ്ട് ഇവിടെ പഠിക്കാൻ വന്ന ഒരാളെ ദത്തെടുത്തു.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മുടെ ശ്രീ അറക്കിലാട് ശിവക്ഷേത്രത്തിലെ ക്ഷേത്രം പ്രസിഡന്റ് സംസാരിച്ച അക്ലോത്ത് ഇല്ലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ശ്രീദേവി അന്തർജനമാണ് നമ്മുടെ ശ്രീ അറക്കിലാട് ശിവക്ഷേത്രം ഏഴംഗ അല്ലെങ്കിൽ എട്ടംഗ സമിതിക്ക് ക്ഷേത്രം നടത്താൻ വേണ്ടി വിട്ടുകൊടുത്തത്. നമ്മുടെ അക്ലോത്ത് ഇല്ലത്തെ ഇന്നത്തെ അവകാശികൾ നമ്മോട്, നമ്മുടെ പ്രിയ പ്രേക്ഷകരോട് മറ്റ് ഡീറ്റെയിൽസൊക്കെ സംസാരിക്കുന്നതായിരിക്കും.
എൻ്റെ അമ്മേൻ്റെ ഏടത്തിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഏടത്തി മരിച്ചതിന് ശേഷം ചെമ്മരത്തൂരിന്ന് കല്യാണം കഴിച്ച് ആ ഏടത്തിയാണ് എനിക്ക് സ്വത്തരം തന്നെ. ഏടത്തിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരു കാര്യസ്ഥനായിട്ടൊരു കുഞ്ഞിരാമക്കുറുപ്പുണ്ടായിരുന്നു. കുഞ്ഞിരാമക്കുറുപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ വന്ന് അയാളും ഭാസ്കരൻ വൈദ്യർ എന്ന് പറഞ്ഞിട്ട് ആളുണ്ടായിരുന്നു ഇവിടെ. ആ ഭാസ്കരൻ വൈദ്യരെല്ലാം കൂടി കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ കമ്മിറ്റിക്കാരെ അറക്കലാട് ശിവക്ഷേത്രം നന്നാക്കാൻ തുടങ്ങി. പല പരിഷ്കാരങ്ങളും വരുത്തി. അവിടുത്തെ തന്ത്രി തരണല്ലൂർ ഉണ്ണി നമ്പൂതിരിപ്പാടാണ്. അതോടുകൂടി കൂടുതൽ നന്നായി വരുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് 10-30 വർഷമായിട്ടുള്ളൂ. പക്ഷെ എന്നാൽ അന്നന്ന് പുരോഗതിയിലേക്ക് തന്നെയാണ് അമ്പലം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങളെ ഇല്ലം വക, ഞങ്ങളെ ഇല്ലം എന്ന് പറഞ്ഞാൽ അക്ലോത്ത് ഇല്ലം വക ഉള്ള ക്ഷേത്രമാണ് അറക്കിലാട് ശിവക്ഷേത്രം. പിന്നെ മണക്കുളങ്ങര ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അതൊക്കെ ഇല്ലം വകയുള്ളതാണ്. ഇപ്പോഴും അവരൊക്കെ ഇവിടെ വരാറുണ്ട്. അവിടെ എന്താ നടക്കുമ്പോൾ ഇവിടുന്ന് നമ്മൾ അനുവാദം ചോദിച്ചു പോവും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവതീൻ്റെ അമ്പലം ശ്രീകോവിൽ നമ്മളെ ശിവക്ഷേത്രത്തിലില്ല. അതിപ്പോൾ ഇവിടെയാണെന്നാണ് വല്യമ്മയൊക്കെ അന്ന് പറഞ്ഞു കേട്ടത്. ഇവിടെ ഇപ്പം ദിവസവും ഒരു തേവാരം പോലെ അല്ലെങ്കിൽ നേദ്യം, പിന്നെ വെള്ളി ചൊവ്വ അച്ഛന് ആവും പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, മുടങ്ങാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ 2021 ഒരു പ്രശ്നമൊക്കെ വെച്ച് അതിൽ കൂടി ഇവിടെ ഭഗവതിക്ക് കുറച്ചും കൂടിയൊക്കെ ചൈതന്യം കൂടണം, പിന്നെ എന്താ ഐത്തങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷമാണ് ഇവിടെ കളമെഴുത്തും പാട്ടും ഇപ്പം ഞങ്ങൾ ഇത്രയും കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന. കൊറോണേൻ്റെ ഒരു കൊല്ലം ഒഴികെ ബാക്കിയെല്ലാം അങ്ങനെ ഞങ്ങളാവുന്ന വിധം നാട്ടുകാരുടെയും ക്ഷേത്ര കമ്മിറ്റീൻ്റെയും എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് ദൈവാധീനം കൊണ്ട് നടന്നു പോകുന്നുണ്ട്. ഇവിടെ അടുത്തൊരു നമ്മളെ പറമ്പിൽ തന്നെ ഒരു കുട്ടിച്ചാത്തൻ്റെ വിഗ്രഹം കണ്ടത്. അപ്പം അത് മുന്നേ ഉള്ളൊരു അമ്പലമായിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അത് ക്ഷയിച്ചു പോയി. അത് കാട്ടുമാടം ആവാഹിച്ച് കൊണ്ടുപോയതാന്നൊക്കെ കേട്ടു. അപ്പോൾ വിഗ്രഹം അവിടെ തന്നെ ഉള്ളതുകൊണ്ട് ചൈതന്യം തിരിച്ചു വന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനും ഒരു പ്രശ്നമൊക്കെ വെച്ച് ഞങ്ങൾ അതൊരു അമ്പലമാക്കിയെടുത്ത് ഇപ്പം കൊല്ലത്തിലൊരു ദിവസം അവിടെയും പൂജയൊക്കെ കഴിക്കുന്നുണ്ട്, നിത്യം വിളക്ക് വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മളെ അറക്കിലാട് ശിവക്ഷേത്രം വീണ്ടും പിന്നെ പുരോഗതിയിലേക്ക് വരികയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ അക്ലോത്തിലെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഒരു നാലുകെട്ട് വീടായിരുന്നു. ഒന്ന് കുട്ടിച്ചാത്തൻ്റെയും ഭഗവതിയുടെയും പിന്നെ ഉപദൈവങ്ങളായിട്ട് വിഷ്ണു, പിന്നെ പരദേവത, അയ്യപ്പൻ, അങ്ങനെ ഭഗവതി, അങ്ങനെ എല്ലാ ഉപദൈവങ്ങളായിട്ട് പണ്ട് കാലത്ത് നാലുകെട്ട് ഇല്ലമായിരുന്നു. കാലത്തിനനുസരിച്ച് മാറ്റം സംഭവിച്ചതോടുകൂടി ഇപ്പോൾ നാലുകെട്ടിൻ്റെ ജീർണാവസ്ഥ മാറ്റുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ചെറിയൊരു വീട് മാറ്റി പണിയുകയും ദേവിയുടെ ശ്രീകോവിൽ പ്രത്യേകം പണിയുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്.
അറക്കലാട് ശിവക്ഷേത്രത്തിന് പുനരുദ്ധാരണത്തിന് ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും സഹകരിച്ചു കൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിൽ എല്ലാവർക്കും പങ്കാളികളാകാവുന്നതാണ്, ക്ഷേത്രവുമായി ബന്ധപ്പെടാവുന്നതാണ്.